Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഷോർട്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്ലിപ്സ് എടുത്ത് വെക്കാം എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. പിന്നെ എടുത്തെടുത്ത് അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു, ശനിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ രണ്ടുപേരും കൂടി കളിച്ചിട്ട് വീടാകെ അലങ്കോലമൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് പെട്ടെന്ന് തന്നെ വീട് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഐഡി TV കാണാണ്, സെയ്തി കിടന്ന് ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ക്ലീൻ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് ക്ലീൻ ആക്കുന്നത്. കാര്യമൊന്നുമില്ല, അവർ എനിക്ക് വരുമ്പോൾ വീണ്ടും ഇത് പഴയതുപോലെ ആവും കേട്ടോ. കളി സാധനങ്ങൾ വച്ചിരിക്കുന്ന ആ കൊട്ടയിൽ നിന്ന് എല്ലായിടത്തും പുറത്തേക്ക് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അത് എത്ര ഒതുക്കി വെച്ചാലും വീണ്ടും വീണ്ടും അങ്ങനെയാവും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ശരിക്കിടുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ ദേ അടിച്ചു വാരാണ്. അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ തുടയ്ക്കാണ്. അത് മെയിനായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന പണിയാണ് കേട്ടോ, അടിച്ചു വാരാ തുടയ്ക്കാന്നുള്ളത്. ഇപ്പോൾ വീട് ക്ലീൻ ആയിട്ടാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ ദേ അവനിരുന്ന് TV കാണാണ്, ഇവൻ ഉറങ്ങാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ ക്ലീൻ ആയിട്ട് കിടക്കും, പിന്നെ പഴയതുപോലെ തന്നെ ആവും കേട്ടോ. എന്നാലും മാക്സിമം ക്ലീൻ ആക്കി വെക്കാനായിട്ട് നോക്കാറുണ്ട്. അപ്പോൾ അടിയും തുടക്കി കഴിഞ്ഞപ്പോൾ ദേ ഞാൻ കറി വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ മീൻ കുറച്ച് വറുക്കാനായിട്ട് ഫ്രിഡ്ജിൽ തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളത് ഏറ്റെടുത്തു, കറി വെച്ചോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊക്കെ സെറ്റാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു റോള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓവനിൽ വെച്ചിട്ട് ഇതേ ചൂടാക്കിയിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഓവനിൽ വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പപ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓവനിലൊക്കെ ചൂടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, നല്ല ഫ്രഷായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ദേ ആൾക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ച് അതിൻ്റെ ഇടയിൽ കൂടെ ക്ലീൻ ആക്കുന്നുണ്ട്. സേതി അപ്പേക്ക് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കറി വെക്കലൊക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ദേ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. പിന്നെ ദേ മീൻ പൊരിക്കാനിട്ടു. അങ്ങനെ കറികളുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. കറി ദേ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി മീൻ കൂടി പൊരിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പം അടുക്കളയൊക്കെ ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കാൻ പോവാണ് കേട്ടോ. ഫ്രഷ് ആവാൻ പോവാണ്. അങ്ങനെ ദേ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞു. ഇനി എന്താണ്, ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് താഴോട്ട് പോവാണ് നേരെ. അവിടെ എത്തിയപ്പോൾ ദേ ഇവൻ്റെ വക സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ. ഭയങ്കര ഉമ്മ വയ്ക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവനിങ്ങനെ എന്നെ സ്നേഹിക്കുമ്പോൾ സേതിക്ക് ഭയങ്കര കുശുമാണ്. ദേ ഇടയ്ക്കൂടെ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ വരൂട്ടോ എന്നെ ഉമ്മ വയ്ക്കാനായിട്ട്.
ഉമ്മ തരണുണ്ടോ? ആ,
ദേ ഇവിടെ ഒരാൾ നാഷണൽ ഫ്ലാഗ് ഉണ്ടാക്കാനായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ വരുന്നത്, നാഷണൽ ഫ്ലാഗിന്റെ മേക്കിംഗ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാണ്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി പഠിക്കുകയാണ് ആൾ. അങ്ങനെ food കഴിക്കാൻ സമയമായി. ഇതേ കറികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഇതേ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ കഴുകി വെച്ചു. ഇനി റെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ ഞാൻ സേതിനെ ഞാൻ ഉറക്കിയതിന് ശേഷം കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചത് എടുത്തു വെക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്തു വെക്കുകയാണ്. അപ്പോൾ സേതി എനിട്ടിരിക്കൽ ഇതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. നമുക്ക് അവനെ വെച്ചിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റില്ല. അവൻ ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടേതായ പണികൾ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദേ ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. ചിലപ്പോൾ കിടന്നുറങ്ങും, അല്ലെങ്കിൽ മിക്കതും എഡിറ്റിംഗ് ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യായിരിക്കും ചെയ്യാട്ടെ ഈ ടൈമിൽ. അപ്പോൾ ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. സേതിക്ക് ചെറുതായിട്ട് ജലദോഷം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 3 ദിവസം ഞാൻ മരുന്ന് കൊടുത്തിട്ടും കുറയാണ്ടായിപ്പോൾ ദേ ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കഫക്കെട്ട് വരുന്നത് കാരണം ഇപ്പോൾ പേടിയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് തന്നെ ഒരുപാട് വൈകിക്കാൻ നിന്നില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അങ്ങനെ ടോക്കണൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സൈഡിൽ ഒരുപാട് മീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു നമുക്ക് ഡോക്ടറെ കാണാനായിട്ട്. അങ്ങനെ ദേ ഇവിടെ എല്ലാ പിള്ളേരുകളും ആ ഒരു ഭാഗത്താണ് കേട്ടോ. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ട് ഞങ്ങളിതേ തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വിശേഷം. ഇനി അങ്ങോട്ട് ഞാൻ കാണിക്കുന്നില്ല, പ്രത്യേകിച്ചൊന്നും ഇല്ല കാണിക്കാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന വഴി ദേ വന്ദേ ഭാരതൊക്കെ കണ്ടു കേട്ടോ ഞങ്ങൾ. അപ്പം ദേ അവൻ ഇങ്ങനെ നോക്കാണ് ട്രെയിനൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ അത്രയ്ക്കുള്ള ഇത്തിരി കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.